സദ്യ.
ചിപ്സ് ചെറിയ പാക്കറ്റ്.
അപ്പോൾ ടൗൺ ബേക്കറിയിലാണ്. ടൗൺ ബേക്കറിയിലെ കിടുക്കാച്ചി സദ്യ. ഞാൻ രണ്ടെണ്ണം മേടിച്ചു.
വാഴയില വേണ്ട, വാഴയില
വാഴയിലുണ്ട്.
വാഴയിലുണ്ട്. ഇവിടെ ഇത് കവറിൻ്റെ അകത്തിട്ടാ പിന്നെ.
ടൗൺ ബേക്കറിയിൽ നിന്ന് മേടിച്ച ചോറിന്റെ സൈഡിൽ ഞങ്ങളുടെ മുത്തുമണി. ഹാപ്പി ഓണം. ഏ
ഹാപ്പി ഓണം.
റാവുത്തറേ, ഹാപ്പി ഓണം. Happy Onam. Hi. മോളൂസേ, വാ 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 വാ, പൊന്നും വാ. എന്നറിയോ?
ഉം, ഇല്ല.
ഓണസദ്യ ഓടി വാ. ഞാ
ഓണസദ്യ.
പിച്ചാത്തി പിച്ചാത്തി കഴിക്കട്ടെ. ഏ
ഓക്കെ.
ഇപ്പം എൻ്റെ പൊന്നിടാവേ, ഇപ്പം ടൗൺ ബേക്കറി നമ്മൾ മേടിച്ചേക്കുന്ന ഊണാ കേട്ടോ. കണ്ടോ, ഓണസദ്യ. ഇത്രയും സാധനങ്ങൾ കൂട്ടി മിതമായ വിലയ്ക്ക് തരുന്ന ഇവർ ചങ്കുകൾ. എല്ലാവർക്കും ഹാപ്പി ഓണം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട രണ്ട് പേരുണ്ട് അവിടെ കേട്ടോ, നാഷിദ് നിഷാദും. ഞാൻ നാഷെന്നാണ് വിളിക്കുന്നത് കേട്ടോ. എല്ലാ മുത്തുമണികൾക്കും ഹാപ്പി ഓണം. കൂടെ ടൗൺ ബേക്കറി.